സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ നേരിയ കുറവ്. ഇന്ന് പവന് മുന്നൂറ്റി അറുപത് രൂപയുടെ കുറവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇതോടെ ഒരു പവൻ സ്വർണത്തിന് അറുപത്തിനാലായിരത്തി ഒരുന്നൂറ്റി അറുപത് രൂപയായി. ഗ്രാമിന് നാൽപ്പത്തിയഞ്ച് രൂപ കുറഞ്ഞ് എണ്ണായിരത്തി ഇരുപത് രൂപയിലാണ് ഇന്ന് വ്യാപാരം നടക്കുന്നത്. കഴിഞ്ഞ ദിവസം സ്വർണ്ണവിലയിലുണ്ടായ വർധനവ് സ്വർണ്ണപ്രേമികൾക്ക് നിരാശ സമ്മാനിച്ചിരുന്നു. അന്തർദേശീയ വിപണിയിൽ കൂടിയതിനനുസരിച്ചാണ് കേരളത്തിലും വില വർധനവ് ഉണ്ടായത്. കഴിഞ്ഞ ദിവസം ഒരു പവൻ സ്വർണത്തിന് അറുപത്തിനാലായിരത്തി അഞ്ഞൂറ്റി ഇരുപത് രൂപയാണ് രേഖപ്പെടുത്തിയത്. ഇതാണ് ഈ മാസത്തിലെ ഏറ്റവും ഉയർന്ന നിരക്ക്. മാർച്ച് മാസം ആരംഭിച്ചത് മുതൽ ഇടിവ് രേഖപ്പെടുത്തിയ സ്വർണ്ണവിലയിൽ പെട്ടെന്നുണ്ടായ കുതിപ്പ് സ്വർണം വാങ്ങാൻ ആഗ്രഹിച്ചവർക്ക് തിരിച്ചടിയായി. എന്നാൽ ഇന്നുണ്ടായ നേരിയ കുറവ് ആഭരണപ്രേമികൾക്ക് വീണ്ടും പ്രതീക്ഷ നൽകുന്നതാണ്. ഈ മാസം ഒന്നിന് ഒരു പവൻ സ്വർണത്തിന് അറുപത്തി മൂവായിരത്തി അഞ്ഞൂറ്റി ഇരുപത് രൂപയായിരുന്നു രേഖപ്പെടുത്തിയത്. ഈ വിലയിലാണ് ആദ്യ മൂന്ന് ദിവസം വ്യാപാരം നടന്നത്. ശേഷം മാർച്ച് നാലിന് സ്വർണ്ണവില വീണ്ടും ഉയരുകയായിരുന്നു. അന്ന് അറുപത്തിനാലായിരത്തി എൺപത് രൂപയിലെത്തി. ശേഷം കഴിഞ്ഞ ദിവസമാണ് ഈ മാസത്തെ ഏറ്റവും ഉയർന്ന നിരക്കായ അറുപത്തിനാലായിരത്തി അഞ്ഞൂറ്റി ഇരുപത് രൂപ രേഖപ്പെടുത്തിയത്.